സംസ്ഥാനത്തെ സ്വകാര്യ ബസ് നാളെ പണിമുടക്ക് നടത്തുകയാണ്. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങളാണ് ഇവർ മുൻപോട്ട് വയ്ക്കുന്നത്. ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ ഭാരവാഹികൾ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
2007 മുതൽ നിലവിലുള്ള പെർമിറ്റുകൾ മുഴുവൻ പുതുക്കി നൽകാനാണ് സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അതൊന്നും പാലിക്കപ്പെടാതെ ഇപ്പോൾ 140 കിലോമീറ്റർ ലിമിറ്റഡ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഓരോ രീതിയിലും ഉള്ള പെർമിറ്റുകളെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടാണ്ട് 2013-ല് വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കണമെന്നും പറഞ്ഞ് കമ്മീഷനെ വെക്കുകയും ഈ കമ്മീഷനുകൾ വീണ്ടും അടുത്ത കമ്മീഷൻ വന്നിട്ട് പോലും ഒരു കമ്മീഷൻ്റെ പോലും റിപ്പോർട്ടിൻ്റെ പേരിൽ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കാൻ ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. ഈ രണ്ട് പ്രധാന കാര്യങ്ങളാണ് ഏറ്റവും മുന്നിലുള്ളത്. മൂന്നാമത് PCC, police clearance certificate. ജോലിക്കാർ അവരുടേതല്ലാത്ത കാരണങ്ങളാൽ പോലും പോലീസിൻ്റെ നടപടി മൂലം കേസുകൾ എടുക്കുകയും ആ കേസിൻ്റെ പേരിൽ ലൈസൻസ് സസ്പെൻഡ് ആകുകയും അല്ലെങ്കിൽ അവരുടെ പേരിൽ കേസുകൾ എടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാത്ത വരുന്ന ഒരു സാഹചര്യമാണ്. അത് കാരണം ഈ വ്യവസായത്തിലേക്ക് ജോലിക്കാരെ കിട്ടാത്തൊരവസരമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നാലാമത് ഈ ചെല്ലാൻ എന്നുള്ള സംവിധാനം. വണ്ടിയിൽ പടമെടുത്തിട്ട് മാത്രം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കേസുകൾ ചാർജ് ചെയ്യുന്ന കാരണം അതിന് ഭീമമായ തുക ഫൈൻ ആയിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. യഥാർത്ഥ റെക്കോർഡുകൾ ഉണ്ടെങ്കിൽ പോലും ആ ഫൈനുകൾ അടയ്ക്കാതെ നമുക്ക് ക്ലിയറൻസോ കിട്ടുന്നില്ലാത്തൊരവസരമാണ്. ഈ സാഹചര്യത്തിലാണ് ഈ നാല് ഡിമാൻഡുകൾ വെച്ച് നാളെ സൂചനാ പണിമുടക്കും, പിന്നീട് 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരവും പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ഇത് സംയുക്ത ബസ് ഉടമ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ പണിമുടക്കിലേക്ക് പോകുന്നത്. എല്ലാ സംഘടനകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
എല്ലാ സംഘടനകളും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ കുറേ കാലം കൊണ്ട് കേൾക്കുന്നൊരു വിഷയമാണ്. ഏറ്റവും അവസാനം വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർദ്ധിപ്പിച്ചത് ഏത് വർഷമായിരുന്നു? 13.
2013-ല്. അത് കഴിഞ്ഞ് ബസ് ചാർജ് പല പ്രാവശ്യം കൂട്ടിയിട്ടുണ്ടെങ്കിലും വിദ്യാർത്ഥികളുടെ ചാർജ് കൂട്ടിയിട്ടില്ല.
മിനിമം ചാർജ് എത്രയാണ് ഇപ്പോൾ?
1 രൂപ.
ഇപ്പോഴും 1 രൂപയിൽ തന്നെ നിൽക്കുകയാണ്.
അതെ, 10% ഉള്ളൂ. 10 രൂപ മിനിമം ചാർജ് ഉള്ളപ്പോഴാണ് ഈ 1 രൂപ വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് വെച്ചിരിക്കുന്നത്.
അപ്പം അത് വർദ്ധിപ്പിക്കുക എന്നുള്ള കുറേ വർഷങ്ങളായുള്ള ഒരു ആവശ്യമാണ്.
അതെ, 12 വർഷമായിട്ടുള്ള ആവശ്യം.
ഇതിനിടയ്ക്ക് പല കമ്മീഷനെ സർക്കാർ പഠിക്കാൻ വേണ്ടി വെച്ചു. പഠിച്ചതിന് ശേഷം ഇത് വർദ്ധിപ്പിക്കണമെന്നാണ് ആ കമ്മീഷനൊക്കെ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിച്ചത്. പക്ഷെ അതിലൊന്നും നടപടി ഉണ്ടായില്ല.
ഈ എല്ലാ കമ്മീഷനുകളും 50% നിലവിലുള്ള ബസ് ചാർജിൻ്റെ 50% വിദ്യാർത്ഥികൾക്ക് യാത്രാ നിരക്കാവണം എന്നുള്ളതാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒരിക്കലും ഒരു ഗവൺമെൻറ്റും തയ്യാറാകുന്നില്ല മാറ്റാൻ.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഈ PCC സംബന്ധിച്ചാണ്. ജീവനക്കാർക്ക് PCC ഇല്ലാത്ത ജീവനക്കാരെ ബസ്സുകളിൽ ഇനി ജോലിക്ക് വെക്കരുത് എന്നുള്ളതാണ് പുതിയൊരു നിർദ്ദേശമായി സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനെ നിങ്ങൾ എതിർക്കുകയാണ്.
അത് PCC ഇല്ലാത്ത ജോലിക്കാരെ വണ്ടിയിൽ നിയമിക്കരുതെന്ന് മാത്രമല്ല, PCC ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വണ്ടിക്ക് പെർമിറ്റ് തരുള്ളൂ എന്നുള്ള നിയമം പോലുമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇടുക്കി RT ഓഫീസിൽ 1/1/7 മുതൽ ഒരു വണ്ടിക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യണം. ടെമ്പററി പെർമിറ്റ് അപ്ലൈ ചെയ്താൽ പോലും ആ ടെമ്പററി പെർമിറ്റിൻ്റെ അപേക്ഷയോടൊപ്പം തന്നെ 2 ജീവനക്കാരുടെ PCCയും കൊടുക്കണം.
അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
അല്ല, കാരണം ഇന്ന് ഈ മോട്ടോർ ആക്സിഡൻറ്റ് ക്ലെയിം ട്രിബ്യൂണലിൻ്റെ പരിരക്ഷ കിട്ടാൻ വേണ്ടി പലപ്പോഴും നമ്മുടെ ജീവനക്കാരെ പ്രതിയാക്കി കേസെടുത്തുകൊണ്ടിരിക്കുകയാണ് പോലീസ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നിരപരാധികളുടെ പേര് കേസെടുക്കുകയും ആ കേസ് നിലനിൽക്കുന്നിടം വരെ അവർക്ക് PCC കിട്ടത്തുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ജീവനക്കാർ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് ആ കാര്യത്തിൽ. അല്ലെ, ജീവനക്കാർക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് തൊഴിലാളി സംഘടനകൾ ഇതിനകത്ത് നമുക്ക് അനുകൂലമായ നിലപാടിൽ വരുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനാവശ്യമായി മോട്ടോർ വാഹന വകുപ്പും പോലീസും ഫോട്ടോ എടുത്ത് വെറുതെ പിഴ ചുമത്തുന്നു. കുറേ കാലം കൊണ്ട് ആരോപിക്കുന്ന ഒരു ആരോപണമാണ്. അപ്പം ഇത് അവസാനിപ്പിക്കണം എന്നുകൂടി പറയുന്നുണ്ട്.
ഫോട്ടോ എടുത്ത് കേസ് ചാർജ് ചെയ്യുന്ന നിയമമായിട്ട് നിലനിൽക്കില്ല എന്ന് ഹൈക്കോടതി പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അത് തുടരുകയാണ്. അപ്പോൾ ഗവൺമെൻറ് യാതൊരു വില പോലും കോടതികളുടെ ഉത്തരവിന് പോലും കൊടുക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നമുക്കതിനെ അംഗീകരിക്കാൻ പറ്റാതെ വരുന്നത്.
എന്താണെങ്കിലും നാളെ സൂചനാ പണിമുടക്കും പിന്നീട് അനിശ്ചിതകാലവും നടത്തുമെന്ന് നിങ്ങൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിനുശേഷം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ സൂചനാ പണിമുടക്കെങ്കിലും ഒഴിവാക്കാനുള്ള എന്തെങ്കിലും ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും മന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടോ?
ബസ് ഉടമ സംഘടനകളുമായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചർച്ച ചെയ്യും. ആ ചർച്ച ഫെയിലായി കഴിഞ്ഞാൽ മന്ത്രി അതിനകത്ത് ഇടപെടുമെന്ന് ഇന്നലെ ഒരു വാർത്താ ചാനലിനോട് പറഞ്ഞതല്ലാതെ നേരിട്ട് ഇപ്പോൾ വരെ സംഘടനകളോട് സംസാരിച്ചിട്ടില്ല.
ഈ മുൻകൂട്ടി അറിയിപ്പ് നൽകിയെങ്കിലും സംസാരിക്കാൻ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറായിട്ടില്ല.
ഇല്ല, ഇപ്പോൾ വരെ ഔദ്യോഗികമായിട്ട് സംഘടനകളെ അറിയിച്ചിട്ടില്ല. ഒരു വാർത്താക്കുറിപ്പിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം ഒരു ചാനലിനോട്.
അപ്പോൾ നാളെ എന്താണെങ്കിലും സൂചനാ പണിമുടക്കാണ്. നാളത്തെ സൂചനാ പണിമുടക്കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്നാണെങ്കിൽ അനിശ്ചിതകാലത്തിലേക്ക് പോകും.
22-ാം തീയതി തൊട്ട് അനിശ്ചിതകാല സമരമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അതും എല്ലാ സംഘടനകളും കൂടി ചേർന്നാണ്.
എല്ലാ സംഘടനകളും ഒന്നിച്ച് ചേർന്നാണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ജോലിക്കാർക്ക് ഒരു PCC എടുക്കണമെന്നൊരു അക്ഷയയിൽ ചെന്നാൽ 900 രൂപയാണ് ഇപ്പോൾ അക്ഷയക്കാർ മേടിക്കുന്നത്. ആ 900 രൂപ കൊടുത്ത് PCC എടുക്കാനുള്ള സാമ്പത്തികം ഇപ്പോഴത്തെ ജോലിക്കാർക്ക് ഒട്ടും ഇല്ലതാനും. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലെ PCCക്ക് ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് കിട്ടത്തുമില്ല. അതുപോലെ വണ്ടിയേൽ ഇന്ന് പോകുന്ന ജോലിക്കാരല്ല നാളെ പോകുന്നത്. കാരണം വണ്ടിയെ ജോലി ചെയ്യാനായിട്ട് ഇപ്പം ആൾക്കാരില്ലാത്ത ഒരു സാഹചര്യം കൂടാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ സമരത്തിലേക്ക് സൂചനാ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. പണിമുടക്ക് ഒഴിവാക്കാൻ നോക്കിയതാണ്. പക്ഷേ നമ്മളെ ഒരു ചർച്ചയ്ക്ക് പോലും നമ്മളെ ക്ഷണിക്കുന്നുമില്ല, ഒന്നുമില്ല. ആ സാഹചര്യത്തിൽ നമ്മൾ ഇന്ന് നാളത്തേക്ക് സൂചനാ പണിമുടക്ക് നമ്മൾ വെച്ചിരിക്കുന്നത്.
ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കുക, ജീവനക്കാർക്ക് PCC നിർബന്ധമാക്കിയ ആ നടപടി പിൻവലിക്കുക ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സംയുക്ത ബസ്സുടമ സംഘടനകൾ നാളെ ഒരു സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നത്. നാളത്തെ സൂചനാ പണിമുടക്ക് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ തീർച്ചയായും പിന്നീട് ഈ മാസം 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നുള്ളതാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി അറിയിച്ചിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.